ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് വേണ്ടി നിത്യതയൊരുക്കുന്ന നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ ഏവർക്കും പ്രഭാതവന്ദനം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മരണാനന്തര ജീവിതവും അതിനോട് ചേർന്ന് രണ്ടാം മരണവുമാണല്ലോ നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരുന്നത്. തുടർന്ന് മനുഷ്യായുസിൻ്റെ ക്ഷണികതയെക്കുറിച്ചാണ് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത്. മനുഷ്യൻ ഈ ഭൂമിയിലെ ആയുസ് ചെറുതും എപ്പോൾ തീരുമെന്ന് നിശ്ചയമില്ലാത്തതും ആണ് എന്ന് നമുക്കറിയാം. മരണം നിശ്ചയമാണെങ്കിലും മരണത്തിൻ്റെ സമയമോ സ്ഥലമോ മുമ്പ് കൂട്ടി പറയാനായിട്ട് ആർക്കും കഴിയുകയില്ല. ആയുസ് അധികമില്ല എന്ന് ലോകം വിധി എഴുതിയ അനേകർക്ക് ദൈവം ആയുസ്സിനെ നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ദീർഘായുസോടെ ജീവിക്കാമെന്ന് കരുതിയ പലരും പെട്ടെന്ന് ലോകത്തോട് വിട പറയുന്നതും നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആയുസ്സിൻ്റെ ക്ഷണികതയെ കാണിക്കുവാനായിട്ട് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ചില ചിന്തകളാണ് നമ്മൾ വായിക്കുവാനായിട്ട് മനസ്സിലാക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമത്, പുല്ല് എന്നാണ് മനുഷ്യൻ്റെ ആയുസ്സിനെക്കുറിച്ച് ഒരു ചിന്ത പറഞ്ഞിരിക്കുന്നത്. സങ്കീർത്തന പുസ്തകത്തിൽ 103-ാം അധ്യായം 15, 16 വാക്യങ്ങൾ. മനുഷ്യൻ്റെ ആയുസ് പുല്ല് പോലെയാകുന്നു, വയലിലെ പൂ പോലെ അവ പൂക്കുന്നു, കാറ്റ് അതിന്മേൽ അടിക്കുമ്പോൾ അതില്ലാതെ പോകുന്നു, അതിൻ്റെ സ്ഥലം പിന്നെ അതിനെ അറിയുകയില്ല. നമ്മൾ കേട്ടല്ലോ, മനുഷ്യൻ്റെ ആയുസ് പുല്ല് പോലെയാകുന്നു, വയലിലെ പൂ പോലെയാണ്. അവ പെട്ടെന്ന് പൂത്തു വരുന്നുണ്ട്, വളരെ ഭംഗിയുണ്ട് ആ പൂക്കൾക്ക്. പക്ഷേ കാറ്റതിൽ അടിച്ചു കഴിയുമ്പോൾ അതില്ലാതെയായി തീരുകയാണ്, നഷ്ടപ്പെട്ടു പോവുകയാണ്. പിന്നെ അതിനെ ചില ദിവസങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ സ്ഥലം പോലും അത് കണ്ടെത്തുവാനായിട്ട് കഴിയുന്നില്ല എന്ന് നമുക്കറിയാം. എത്രയോ ആളുകൾ നമ്മുടെ മുൻകാലങ്ങളിൽ ഈ ലോകത്തുനിന്ന് നീക്കപ്പെട്ടു. അവരെവിടെ വെച്ച് മരിച്ചുവെന്നോ എങ്ങനെ മരിച്ചു എന്നോ ഏത് സ്ഥലത്താണ് അവർ അടക്കം ചെയ്തു എന്നോ പോലും പലപ്പോഴും ഒരു 100 കൊല്ലം കഴിഞ്ഞാൽ അതിനെ അറിയുന്നില്ല. തീർച്ചയായിട്ടും പ്രിയമുള്ളവരെ, നമുക്കും ഒരു മരണമുണ്ട്. നമ്മുടെ ആയുസ്സിൻ്റെ ക്ഷണികതയെക്കുറിച്ച് നമ്മൾ കൂടുതൽ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. കൂടുതൽ നമുക്ക് ചിന്തിക്കാം. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.